ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് പോത്തിന്റെ തലച്ചോറ് ഫ്രൈ ചെയ്യുന്നതാണ്. അപ്പം ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഞാൻ മാർക്കറ്റിൽ പോയപ്പം അവിടെ നിന്നുള്ള ചേട്ടന്മാർ പറഞ്ഞത് നല്ലതാ ഫ്രൈ ആക്കിയായിരുന്നു. ഞാനിത് കഴിച്ചിട്ടൊന്നുമില്ല, അപ്പം നമുക്കിതിങ്ങനെ ചെയ്ത് നോക്കാം. ഞാൻ എൻ്റെ ഒരു പാചക രീതി വെച്ചിതങ്ങ് ചെയ്യുവാണ്. അപ്പോൾ അത് ഞാൻ കഴുകി വൃത്തിയാക്കി ഈ തലച്ചോറ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ചേർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നല്ല കാന്താരി, മുഴുത്ത കാന്താരി രണ്ട് മൂന്നെണ്ണം എൻ്റെ കൂട്ടുകാർ തന്നായിരുന്നു. അപ്പോൾ അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. പിന്നെ വേണ്ടത് മല്ലിച്ചപ്പ്, പുതിനയില, പിന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഒരു സവോള ചെറുതായി അരിഞ്ഞത്. ഞാനിവിടെ പാചകം ചെയ്യാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം ആദ്യം നമുക്ക് കുറച്ച് ഒഴിക്കാം. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അത് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ഞാനിവിടെ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം സവോള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ഒത്തിരി വഴന്ന് വരണ്ട, നമുക്കൊന്ന് കുറച്ച് എല്ലാം ചൂടായേച്ചാൽ മതി. അപ്പോൾ ചീനച്ചട്ടിയിലേക്ക് ഇനി ബാക്കി ചേരുവകളും കൂടെ ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും മല്ലിച്ചപ്പും പുതിനച്ചപ്പും കറിവേപ്പിലയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ ആ ചെറിയുള്ളിയും പച്ചക്കാന്താരിയും പഴുത്ത കാന്താരിയും കുറച്ച് ഇഞ്ചിയും കൂടെ ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും ഒന്ന് ചെറുതായി ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് എല്ലാം കൂടെ മിക്സ് ചെയ്യുക. അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞ് നമുക്കൊരു ശകലം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കണം. അത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി കേട്ടോ. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ചേർക്കേണ്ടത് കുറച്ച് മീറ്റ് മസാലയാണ്. അതും ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തേച്ചാൽ മതി. ഇപ്പോൾ കുറച്ച് മീറ്റ് മസാലപ്പൊടിയും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക.
ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം പച്ചമണം മാത്രമൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഈ തലച്ചോറും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിനധികം വേവില്ലാത്തത് കൊണ്ട് ഒത്തിരി വെള്ളം ചേർക്കണ്ട. ഒരു കുറച്ച് വെള്ളം, ഒരു ചെറിയ കുറച്ച് അളവിൽ ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്ത് വെച്ച് ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് വേവാൻ വെക്കാം. ഒരു കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഇത് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഇച്ചിരി തീ കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഇത് ഫ്രൈ ആക്കി എടുക്കാം. നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തലച്ചോറ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം പറ്റി വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ചതച്ച കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒത്തിരി പൊടിയാക്കരുത്, ഇത് ചതച്ചിടാവുള്ളൂ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം ഇനി ലാസ്റ്റ്. പിന്നെ ഒരു കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. അപ്പൊ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റ് ആയിട്ട് കൂട്ടാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത് കേട്ടോ. കറി എന്ന് പറയാൻ പറ്റില്ല, ഫ്രൈ, തലച്ചോറ് ഫ്രൈ. അപ്പം പച്ച വെളിച്ചെണ്ണയുടെ മണം ഒത്തിരി അങ്ങ് പോകണ്ട, അത് കുറേ നേരം ചൂടാകണ്ട. ഇതെല്ലാം ഒന്ന് ഇത്രയും തന്നെ ചൂടായി വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ തലച്ചോറ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങളും ഇനി മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ചോദിച്ചു വാങ്ങിയിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം കേട്ടോ. Thank you.